നൂറ് കോടിയിലധികം കത്തോലിക്കരുടെ ആത്മീയ നേതാവായ അഥവാ ആത്മീയ ഗുരുവായ എൺപത്തിയെട്ട് വയസ്സുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ സമാധാനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒരു പൈതൃകം അവശേഷിപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. റോമൻ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ നേതാവായ ഫ്രാൻസിസ് മാർപ്പാപ്പ എൺപത്തിയെട്ടാം വയസ്സിൽ അന്തരിച്ചതായി വത്തിക്കാൻ തിങ്കളാഴ്ച ഒരു വീഡിയോയിലൂടെ പ്രസ്താവനയിലൂടെ അറിയിച്ചത്രേ. പുലർച്ചെ രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിന് റോമിലെ ബിഷപ്പ് ഫ്രാൻസിസ് പിതാവിൻ്റെ വീട്ടിലേക്ക് മടങ്ങി. വത്തിക്കാൻ അതിൻ്റെ ടെലിഗ്രാം ചാനലിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ കർദിനാൾ കെവിൻ ഫരേൻ പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ ലോകം ദുഃഖിക്കുന്നു. ഞായറാഴ്ച ഈസ്റ്റർ പ്രസംഗത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ചിന്താസ്വാതന്ത്ര്യത്തിനും സഹിഷ്ണുതയ്ക്കും ആഹ്വാനം ചെയ്തു. ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് മുപ്പത്തി അയ്യായിരത്തിലധികം ആളുകൾ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തിന് തൻ്റെ ഈസ്റ്റർ ആശംസകൾ നേർന്ന ശേഷം ഫ്രാൻസിസ് തൻ്റെ പരമ്പരാഗത ഊർബി എറ്റ് ഓർബി, നഗരത്തിനും ലോകത്തിനും, ആശീർവാദ വായന ഒരു സഹകാരിയെ ഏൽപ്പിച്ചു അത്രേ. മതസ്വാതന്ത്ര്യം, ചിന്താസ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോടുള്ള ബഹുമാനം എന്നിവയിലെല്ലാം സമാധാനം ഉണ്ടാകില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പ്രശംസാ പ്രസംഗം വായിച്ചു. അത് ആശങ്കാജനകമായ യഹൂദ വിരുദ്ധതയും ഗാസയിലെ നാടകീയതയും പരിതാപകരവുമായ സാഹചര്യത്തെക്കുറിച്ചും അപലപിച്ചു അത്രേ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പാരമ്പര്യം എന്താണെന്ന് വെച്ചാൽ, എളിമയുള്ള പെരുമാറ്റത്തിനും ദാരിദ്ര്യത്തോടുള്ള ആഴമായ അനുകമ്പയ്ക്കും പേരുകേട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകമെമ്പാടുമുള്ള പ്രശംസ നേടി. രണ്ടായിരത്തി പതിമൂന്നിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ രാജിക്ക് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം മാർപ്പാപ്പയ്ക്ക് പുതുമയുള്ളതും എളിമയുള്ളതുമായ ഒരു സ്വരം കൊണ്ടുവന്നു. ദരിദ്രരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും ഉള്ള ആഴമായ പ്രതിബദ്ധത കാരണം ഫ്രാൻസിസ് ചേരികളുടെ പോപ്പ് എന്ന വിളിപ്പേര് നേടി. അർജന്റീനയിലും പോപ്പ് എന്ന നിലയിലും തൻ്റെ ശുശ്രൂഷയിലുടനീളം അദ്ദേഹം ദരിദ്ര സമൂഹങ്ങളെ പതിവായി സന്ദർശിക്കുകയും സാമൂഹിക നീതിക്കും അവഗണിക്കപ്പെട്ടവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും അഭയസ്ഥാനം നിലനിർത്തുവാൻ സഭയുടെ പങ്കിനുവേണ്ടിയും വാദിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ കുടിയേറ്റക്കാരെയും L G B T Q കത്തോലിക്കരെയും സഭ പലപ്പോഴും ഒഴിവാക്കിയ മറ്റുള്ളവരെയും സ്വാഗതം ചെയ്യുന്നതിൽ അദ്ദേഹം തരംഗം സൃഷ്ടിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള സഭയിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരായ കോളേജ് ഓഫ് കർദിനാൾസ് ആണ് പോപ്പിനെ തിരഞ്ഞെടുക്കുന്നത്. ഒരു പോപ്പിന്റെ മരണത്തിനോ രാജിവയ്ക്കുന്നതിനോ ശേഷം മാർപ്പാപ്പ തിരഞ്ഞെടുപ്പിനോ കോൺക്ലേവിനോ വേണ്ടി കർദിനാൾമാർ വത്തിക്കാനിലേക്ക് വിളിക്കപ്പെടും. പോപ്പിന്റെ മരണത്തിന് ശേഷം പതിനഞ്ച് മുതൽ ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമാണത്രേ കോൺക്ലേവ് ആരംഭിക്കുന്നത്. എല്ലാ കർദിനാൾമാർക്കും റോമിൽ എത്തിച്ചേരുന്നതിനും വിലാപയാത്ര നടത്തുന്നതിനും ഇത് സമയം നൽകുന്നു. United States Conclave of Catholic Bishop അനുസരിച്ച് മാർപ്പാപ്പ തിരഞ്ഞെടുപ്പിനായി കർദിനാൾമാരെ വത്തിക്കാനിലേക്ക് ചരിത്രപ്രസിദ്ധമായ.